തകർത്ത് മോഷ്ടിച്ചത്. കാസർഗോട്ടിൽ കാഞ്ഞിരപ്പൊയിലിൽ മഹാശിലാ കാലഘട്ടത്തിലേതെന്ന് കരുതപ്പെടുന്ന പാദമുദ്രകളും മനുഷ്യരൂപവും കണ്ടെത്തി. പ്രാദേശിക ചരിത്രാന്വേഷകർ നടത്തിയ പരിശോധനയിലാണ് അടയാളപ്പെടുത്തലുകൾ കണ്ടെത്തിയത്. ഈ ഭാഗത്ത് കൂടുതൽ പരിശോധനകൾ നടത്തി ചരിത്രശേഷിപ്പുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഗവേഷകർ.
കാഞ്ഞിരപ്പൊയിലിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ മഹാശിലാ കാലഘട്ടത്തിൽ നിർമ്മിച്ചതെന്ന് കരുതുന്ന പാറയിലാണ് കൊത്തിയെടുത്ത ചവിട്ടടയാളങ്ങൾ കണ്ടെത്തിയത്. 24 ജോഡി കാൽപാദങ്ങളും ഒരു മനുഷ്യരൂപവുമാണ് പാറയിൽ ഇരുമ്പായുധങ്ങൾ കൊണ്ട് കോറിയിട്ട നിലയിലുള്ളത്. 6, 7, 8, 9, 10 ഇഞ്ച് നീളത്തിലുള്ളതാണ് കാൽപാദങ്ങൾ. പാദങ്ങൾ അവസാനിക്കുന്നിടത്ത് ഒരു മനുഷ്യരൂപവും കൊത്തിവച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് മെഗാലിത്തിക് പീരീഡിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. മരിച്ച ആത്മാക്കൾക്കുള്ള ആദരസൂചകവും ആവാം ഈ ഒരു കാൽപാദം പണി കഴിപ്പിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ വിശ്വാസം അനുസരിച്ച് അതൊരു ദേവിയായിട്ട്, ദേവിയുടെ ഒരു ഇതുമായിട്ടാണ് അവിടെ ലോക്കലായിട്ടുള്ള ആൾക്കാരെ അതിനെ വിശേഷിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അത് അറിയപ്പെടുന്നത് അതുമായിട്ടുള്ള രീതിയിലാണ്. പക്ഷേ അതിനെക്കാട്ടി പഴക്കമുള്ള ഒരു സംഭവമായിട്ടാണ് തോന്നിയത്.
മനുഷ്യരൂപത്തിന്റെ ചുറ്റിലുമായി വൃത്താകൃതിയിലുള്ള 4 കുഴികളും കാണപ്പെടുന്നുണ്ട്. സമാനമായ ശിലാചിത്രങ്ങൾ ഉടുപ്പി ജില്ലയിലെ അവലക്കിപ്പാറയിൽ വർഷങ്ങൾക്ക് മുൻപ് കണ്ടെത്തിയിട്ടുണ്ട്. കോത്തോട്ടുപാറയിൽ തോരണത്തിന്റെ ആകൃതിയിലുള്ള ശിലാചിത്രവും കാസർഗോഡ് ജില്ലയിലെ വലിയ പാറയിലെ തോരണങ്ങളും ബങ്കളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് കാണപ്പെടുന്ന പായുന്ന പുലിയുടെ രൂപവും ചീമേനി അരിയിട്ടപ്പാറയിലെ 2 മനുഷ്യരൂപങ്ങളും കാളകളുടെയും മറ്റു മൃഗങ്ങളുടെയും രൂപങ്ങളും കണ്ണൂർ ജില്ലയിലെ ഏറ്റുകുടുക്കയിലുള്ള കാളകളുടെ രൂപവും Wayanad ജില്ലയിലെ ഇടയ്ക്കൽ ഗുഹയിൽ കാണപ്പെടുന്ന രൂപങ്ങളുമാണ് ഉത്തര കേരളത്തിൽ നിന്ന് മുൻകാലങ്ങളിൽ കണ്ടെത്തിയിട്ടുള്ള മഹാശിലാ കാലഘട്ടത്തിലേതെന്ന് കരുതുന്ന ശിലാചിത്രങ്ങൾ. Keralavision News, Kasaragod.
ഉത്സവങ്ങളെന്ന് പറയുമ്പോൾ ആദ്യം നമ്മളുടെയൊക്കെ മനസ്സിൽ ആദ്യം എത്തുക ചെണ്ടമേളമാണ്, അല്ലെങ്കിൽ ആ ഒരു വാദ്യമേളമാണ്. ഉത്സവങ്ങൾക്ക് എപ്പോഴും മാറ്റുകൂട്ടുന്ന